നമസ്കാരം, guruvayoor devotees ഓൺലൈനിലേക്ക് ഏവർക്കും സ്വാഗതം. സർവം കൃഷ്ണമയം. കൃഷ്ണായ വാസുദേവായ ദേവകീനന്ദനായ ച നന്ദഗോപകുമാരായ ഗോവിന്ദായ നമോ നമഃ. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പറയാനായിട്ട് പോകുന്നത് നമ്മുടെ മക്കൾക്കായിട്ട് മാതാപിതാക്കൾക്ക് എന്തൊക്കെ ചെയ്യാനായിട്ട് സാധിക്കുന്നതാണ്. ഇപ്പോൾ പലർക്കും വിവാഹം കഴിഞ്ഞിട്ട് കുട്ടികളില്ലാത്ത ദമ്പതികളുണ്ടായിരിക്കും. പല വിധത്തിലുള്ള ട്രീറ്റ്മെൻറ്റുകൾ ചെയ്തിട്ട് അതൊന്നും ഫലിക്കാതെ വരുന്നവരെ ഇപ്പോൾ ഡോക്ടർമാർ തന്നെ നമ്മൾ ട്രീറ്റ്മെൻറ്റിനായിട്ട് പോകുമ്പോൾ പ്രത്യേകിച്ച് കാരണങ്ങളൊന്നുമില്ല, പക്ഷേ സന്താനങ്ങൾ ഉണ്ടാകുന്നില്ല, അങ്ങനെയുള്ളവരുണ്ടായിരിക്കും. ഗർഭാവസ്ഥയിൽ തന്നെ പല വിധത്തിലുള്ള ക്ലേശങ്ങൾ, ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്നവർ, അതേപോലെ കുഞ്ഞുണ്ടായി കഴിഞ്ഞിട്ടും കുഞ്ഞുങ്ങൾക്ക് അസുഖങ്ങളൊക്കെ ഉണ്ടാവൂലേ, ബാലാരിഷ്ടതകൾ, അതൊക്കെ ഉണ്ടായിക്കഴിഞ്ഞാൽ അതൊക്കെ മാറാനായിട്ട് എന്താണ് നമുക്ക് ചെയ്യാനായിട്ട് സാധിക്കുക, അതിനെ മാതാപിതാക്കൾക്ക് ചൊല്ലാൻ കഴിയുന്ന ഒരു മന്ത്രത്തെക്കുറിച്ചും ഒരു ശ്ലോകത്തെക്കുറിച്ചുമാണ് ഇന്നത്തെ വീഡിയോയിൽ പറയാനായിട്ട് പോകുന്നത് കേട്ടോ. പിന്നെ എന്നത്തെയും പോലെ തന്നെ അലങ്കാരങ്ങൾ പറയുന്നുണ്ട്. നമ്മുടെ ഗുരുവായൂരപ്പൻ്റെ അലങ്കാരം, ഭഗവതി അമ്മയുടെ, അയ്യപ്പൻ്റെ, ഗണപതിയുടെ ഈ അലങ്കാരങ്ങളെല്ലാം പറയുന്നുണ്ട് കേട്ടോ. അതുകൂടാതെ ഒരു കുട്ടി കഥ കൂടെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. നമ്മൾ ഭഗവാനെ സേവിക്കണമെന്ന് മനസ്സിൽ വിചാരിച്ചു കഴിഞ്ഞാൽ അതിനുള്ള അവസരങ്ങൾ ഭഗവാൻ തന്നെ നമുക്ക് എത്തിച്ചു തരും. നമ്മൾ ആ സന്നദ്ധരായാൽ മതി, ഭഗവാനെ സേവിക്കണം എന്ന് നമ്മൾ ആത്മാർത്ഥമായിട്ട് ആഗ്രഹിച്ചാൽ മതി, അതിനുള്ള അവസരങ്ങൾ ഭഗവാൻ നമുക്ക് കൊണ്ടുവന്ന് തരും എന്ന് പറയുന്ന ഒരു കഥയാണ് കേട്ടോ. അപ്പോൾ വീഡിയോ എല്ലാവരും മുഴുവനായിട്ട് കാണാനായിട്ട് ശ്രമിക്കുക. ആദ്യം തന്നെ നമുക്ക് ഭഗവാന്റെ ഇന്നലത്തെ അലങ്കാരം പറഞ്ഞുകൊണ്ട് തുടങ്ങാം കേട്ടോ. ഇന്നലത്തെ നമ്മുടെ ഭഗവാന്റെ അലങ്കാരം കാണാൻ തന്നെ നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. കാളിയ മർദ്ദന നടനമാടുന്ന ഭഗവാനായിട്ടായിരുന്നു. എന്ത് മനോഹരമായിട്ടാണെന്നറിയോ ഭഗവാന്റെ ആ ദേഹമൊക്കെ ചാർത്തിയിരിക്കുന്നത്. നല്ല രസമുണ്ടായിരുന്നു. ആ അരയുടെ ഭാഗമാണെങ്കിലും കാൽപാദങ്ങളാണെങ്കിലും മുഖമാണെങ്കിലും എല്ലാം നല്ല രസത്തിൽ ചാർത്തിയിട്ടുള്ള നല്ല ആ ദേഹം കാണാനായിട്ട് തന്നെ ഒരു പ്രത്യേക ഭംഗി തോന്നിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അത്രയും മനോഹരമായിട്ടാണ് ഇന്നലെ അലങ്കാരം ചാർത്തിയിട്ടുണ്ടായിരുന്നത്. രണ്ട് തിരുമുടിമാലകളുണ്ടായിരുന്നു. ഒരെണ്ണം നല്ല വെളുത്ത താമരപ്പൂക്കൾ, താമരയുടെ ഇതൾ കൊണ്ട് കോർത്തിട്ടായിരുന്നു. പിന്നെ ഒരെണ്ണം തെച്ചിയും തുളസിയും കൂടെ കോർത്തിട്ടുള്ളതായിരുന്നു. രണ്ടുണ്ടമാലകളുണ്ട് കേട്ടോ. രണ്ടിലും താമരയും തെച്ചിയാണ് കോർത്തിരിക്കണത്. ഭഗവാന്റെ ദേഹത്തോട് ചേർന്ന് കിടക്കുന്നത് നല്ല തടിച്ചുരുണ്ടിട്ടുള്ള താമരയുടെ ഇതളും തെച്ചിയും കൂടെ കോർത്തിട്ടായിരുന്നു. രണ്ടാമത്തേത് അത്ര വണ്ണമൊന്നുമില്ല, പക്ഷെ താമരയും തെച്ചിയും തന്നെയായിരുന്നു അതിലും കോർത്തിട്ടുണ്ടായിരുന്നത്. അതിന് നടുക്കാണ് നമ്മുടെ ഭഗവാൻ നിൽക്കുന്നുണ്ടായിരുന്നത് കേട്ടോ. ഒരു കിരീടമൊക്കെ ചെറുതായിട്ട് ഇങ്ങനെ ചാർത്തി കൊടുത്തിട്ടുണ്ട്. നെറ്റിയിൽ ഒരു ഗോപി തിലകമുണ്ട്. രണ്ട് കാതുപൂക്കൾ ചെവിയിൽ ഇങ്ങനെ ചാർത്തിയിട്ടുണ്ട് കേട്ടോ. ഒരെണ്ണം വലുതാണ്, നല്ല ഭംഗിയിൽ വലുത്, അതിന് മുകളിൽ ചെറുതൊരെണ്ണം, അത് നല്ല വലിപ്പത്തിൽ കാണുന്നുണ്ട്, നല്ല തിളക്കം ഉണ്ടായിരുന്നു. നന്നായിട്ട് പുഞ്ചിരിച്ചുകൊണ്ടാണ് ഭഗവാൻ നിൽക്കുന്നുണ്ടായിരുന്നത്. മൂന്ന് മാലകൾ അണിഞ്ഞിട്ടുണ്ട്. ഒരു വളയം പോലത്തെ മാലയും പിന്നെ രണ്ട് മാലകളും കൈവളകളും തോൾവളകളും അണിഞ്ഞിട്ടുണ്ട്. അത് രണ്ടും ചുവന്ന പട്ടുകൊണ്ടാണ് കേട്ടോ ചാർത്തിയിരിക്കണത്. ഇന്നലെ സോപാനന്തോളിലായിരുന്നേ, അധികം തിരക്കൊന്നും ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ അടുത്ത് നിന്ന് കാണാനായിട്ട് സാധിച്ചു. അപ്പോഴാണ് ഈ കൈവളകളൊക്കെ ചുവന്ന പട്ടിലാണ് നല്ല വ്യക്തമായിട്ട് കണ്ടത്.
പിന്നെ വലത്തേ കയ്യിൽ പൊന്നോടക്കുഴൽ ഇങ്ങനെ പിടിച്ചിട്ടുണ്ട്. ഇടത്തെ കയ്യിൽ കാളിയൻ്റെ വാല പിടിച്ചിരിക്കുന്നത്. വാല ഇങ്ങനെ വളഞ്ഞു പൊളഞ്ഞിട്ടാണ് അതിൻ്റെ അറ്റം ഭഗവാൻ ഇടത്തെ കൈ കൊണ്ട് പിടിച്ചിട്ടുണ്ട് കേട്ടോ. അരയിൽ കിങ്ങിണിയൊക്കെ കെട്ടിയിട്ട് പട്ടുഗോണക്കൊക്കെ ചുറ്റിയിട്ട് ആ കുഞ്ഞി കാൽകളിലെ കാൽത്തളകൾ അണിഞ്ഞിട്ടുണ്ട്. ഒരു കാല് ഈ കാളിയൻ്റെ ഭണത്തിന് മുകളിൽ ചവിട്ടി നിർത്തിയിരിക്കുക, മറ്റേ കാല് ഇങ്ങനെ ഉയർത്തി പിടിച്ചിട്ട് നൃത്തമാടുന്ന ഭാവത്തിലാണ് ഇന്നലെ ഭഗവാന്റെ അലങ്കാരം ഉണ്ടായിരുന്നത് കേട്ടോ. അപ്പം എപ്പോഴും കാളിയമർദ്ദനം അലങ്കാരമായിട്ട് വരുന്ന സമയത്ത് ഞാൻ പറയാറുള്ളത് പോലെ തന്നെ നമ്മുടെ അഹങ്കാരങ്ങളൊക്കെ ശമിപ്പിക്കണേ, ഇല്ലാതാക്കണേ ഭഗവാനെ എന്നാണ് പ്രാർത്ഥിക്കേണ്ടത്. എന്തൊരു പുണ്യം ചെയ്ത പുണ്യാത്മാവാണല്ലേ കാളിയൻ. കാളിയൻ്റെ ആ തൻ്റെ ശിരസ്സിന് മുകളിൽ ഭഗവാന്റെ പാദങ്ങൾ പതിക്കാനായിട്ടുള്ള ആ ഒരു അനുഗ്രഹം ഭഗവാൻ കാളിയന് നൽകി. അതേപോലുള്ള അനുഗ്രഹം നമുക്ക് എല്ലാവർക്കും ലഭിക്കണേ എന്ന് നന്നായിട്ട് ഭഗവാന്റെ അടുത്ത് പ്രാർത്ഥിച്ചോളൂ കേട്ടോ. എല്ലാവരും Guruvayurappan ന് മുന്നിലൊന്ന് നമസ്കരിച്ചോളൂ. ഗുരുവായൂരപ്പ ശരണം എന്നൊന്ന് കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തിക്കോളൂ. അങ്ങനെ നമ്മുടെ Guruvayurappan നെ തൊഴുത് നമസ്കരിച്ചിട്ട് നേരെ നമ്മളെത്തിയിരിക്കുന്നത് ഗണപതിയെ തൊഴാനായിട്ടാണ് കേട്ടോ. നല്ല തൂവെള്ള നിറത്തിലെ സ്വർണത്തിൻ്റെ വലിയ ഓരോ പ്രിന്റുകളൊക്കെ ഉണ്ട്. നല്ല വലിപ്പമുള്ള പ്രിന്റുകളോട് കൂടിയിട്ടാണ് ഇന്നലത്തെ ഉടയാട ഉണ്ടായിരുന്നത്. മുൻവശത്ത് നല്ല ചുവന്ന കസവുള്ള പട്ട് ഇങ്ങനെ വെച്ചിട്ടുണ്ട് കേട്ടോ. ആ രണ്ട് നിറത്തിലായിരുന്നു ഉണ്ടായിരുന്നത്. നല്ല ഭംഗിയുണ്ടായിരുന്നു ആ പട്ട് ഉടയാടയൊക്കെ കാണാനായിട്ട്. ഗണപതിയുടെ അലങ്കാരങ്ങൾ കഴിഞ്ഞ ദിവസം ഉണ്ടായിരുന്നില്ലേ, അതേപോലെ തന്നെ നല്ല മനോഹരമായിട്ടുള്ള മുഖച്ചാർത്ത്, പറയാതിരിക്കാനായിട്ട് സാധിക്കില്ല. അത്രയും ഗംഭീരമായിരുന്നു കേട്ടോ ഗണപതിയുടെ അലങ്കാരം ഉണ്ടായിരുന്നത്. തുമ്പിയിലൊരു പൊട്ട് വെച്ചിട്ടുണ്ട്, രണ്ട് കൊമ്പിലും ചുവന്ന ഒരു പട്ടുനൂല് ഇങ്ങനെ ചുറ്റി വെച്ചിട്ടുണ്ട്. അതൊക്കെ നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. ഒരെണ്ണം ഒടിഞ്ഞ കൊമ്പാണല്ലോ, അപ്പോൾ അതിലുള്ള സങ്കടമൊന്നുമില്ല, നല്ല സന്തോഷവാനായിട്ടാണ് ഗണപതി ഇരിക്കുന്നുണ്ടായിരുന്നത്. നെറ്റിയിലൊരു ഗോപി പൊട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ രണ്ട് കാതുകളിലും വലിയ സ്വർണ്ണപ്പൊട്ട് വെച്ചിട്ടുണ്ട്. കിരീടം ചെറുതായിട്ട് ഇങ്ങനെ മൂന്ന് തട്ടുകളായിട്ട് ചാർത്തിയിട്ട് അതിനു മുകളിലും ഒരു സ്വർണ്ണ ഗോപി വെച്ചിട്ടുണ്ട് കേട്ടോ. അങ്ങനെയാണ് ഗണപതിയുടെ അലങ്കാരം ഉണ്ടായിരുന്നത്. അപ്പം എല്ലാവരും ഗണപതിയുടെയും ആ ഒരു രൂപത്തെ, ആ ഒരു ഭാവത്തെ നന്നായി മനസ്സിൽ ധ്യാനിച്ചിട്ട് തൊഴുത് പ്രാർത്ഥിച്ചോളൂ. എല്ലാവരും ഗണപതിക്ക് മുന്നിലൊന്ന് ഏത്തമിട്ടോളൂ. ഇനി നമ്മളെത്തിയിരിക്കുന്നത് നമ്മുടെ ഭഗവതി അമ്മേനെ കാണാനായിട്ടാണ് കേട്ടോ. സുന്ദരിയായിട്ടാണ് ഇന്നലെയും ഭഗവതി അമ്മ ഇരിക്കുന്നുണ്ടായിരുന്നത്. ഒരു ഓറഞ്ച് കലർന്നിട്ടുള്ള മഞ്ഞ ഉടയാടയായിരുന്നു ഭഗവതി അമ്മയ്ക്ക് ഉണ്ടായിരുന്നത്. നിറയെ സ്വർണ്ണ ഗോപികൾ പോലെയുള്ള ഡിസൈനുകൾ ഉണ്ടായിരുന്നു കേട്ടോ. അതിങ്ങനെ വിടർത്തിയിട്ടിട്ടുണ്ട്, നല്ല തിളക്കമുണ്ടായിരുന്നു. പിന്നെ വലിയൊരു മാല അണിഞ്ഞിരിക്കുന്നത്, നമ്മൾ ഈ ഇളക്കത്താലി എന്നൊക്കെ പറയില്ലേ, ഇളക്കത്താലിയല്ല, അതേപോലെ നല്ല തിളക്കമുള്ള മൂന്ന് തട്ടുകളായിട്ടുള്ള നല്ല ചന്തമുള്ളൊരു മാല, നല്ല തിളക്കമുണ്ടായിരുന്നു ആ മാലയ്ക്ക് കേട്ടോ. അതാണ് ഭഗവതി അമ്മ അണിഞ്ഞിരിക്കുന്നത്. പിന്നെ കാതുകളിൽ തൂക്ക് കമ്മലായിട്ടിരിക്കുന്നത്, ജിമിക്കിയല്ല കേട്ടോ, സാധാരണ തൂക്ക് കമ്മലില്ലേ വലുത്, അതാണ് കാതിൽ അണിഞ്ഞിരിക്കുന്നത്. പിന്നെ കഴുത്തിൻ്റെ ഈ ഭാഗത്തായിട്ട് ഒരു സ്വർണ്ണപ്പൂവ് ഒട്ടിച്ച് വെച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ നെറ്റിയിലും ഒരു സ്വർണ്ണപ്പൂവുണ്ട്. ഇത്രയാണ് ആഭരണങ്ങളായിട്ടുള്ളൂ. കിരീടമൊന്നും നല്ല ചാർത്തി കണ്ടില്ല കേട്ടോ.
മുഖഭാവം കണ്ടപ്പോൾ നമ്മുടെയൊക്കെ അമ്മമാരുടെ പോലെ തോന്നിക്കുന്ന ഒരു മുഖമായിട്ടാണ് എനിക്ക് ഇന്നലെ ഭഗവതി അമ്മയുടെ മുഖം തോന്നിയിട്ടുണ്ടായിരുന്നത്. നല്ല സുന്ദരിയായിട്ടാണ് ഇരിക്കുന്നത്. നമ്മുടെ അമ്മയെ പോലെ കണ്ട് തൊഴാനായിട്ട് സാധിച്ചിരുന്ന ആ ഒരു അലങ്കാരമായിരുന്നു ഇന്നലെ ഭഗവതി അമ്മയ്ക്ക് ഉണ്ടായിരുന്നത്. അപ്പോൾ എല്ലാവരും ഭഗവതി അമ്മയുടെയും ആ ഒരു രൂപം നന്നായി മനസ്സിൽ ധ്യാനിച്ചിട്ട് തൊഴുത് പ്രാർത്ഥിച്ചോളൂ കേട്ടോ. എല്ലാവരും ഭഗവതി അമ്മയ്ക്ക് മുന്നിലും ഒന്ന് നമസ്കരിച്ചോളൂ. ഇനി നമുക്ക് അയ്യപ്പനെ ഒന്ന് തൊഴാട്ടോ. അതീവ സുന്ദരനായിട്ട് അതിഗംഭീരമായിട്ടുള്ള അലങ്കാരത്തോട് കൂടിയിട്ടാണ് അയ്യപ്പൻ ഇന്നലെ ഇരിക്കുന്നുണ്ടായിരുന്നത്. ഒരു നല്ല മഞ്ഞ നിറത്തിലുള്ള ഉടയാടയാണ് കേട്ടോ അയ്യപ്പൻ ഉണ്ടായിരുന്നത്. പിന്നെ നല്ല കടും ചുവപ്പ് നിറത്തിൽ ചുവന്ന പട്ടുകൊണ്ട് ഒരു ഉത്തരീയം കൂടെ അണിഞ്ഞിട്ടുണ്ട്. അതിങ്ങനെ തോളും കൈകളൊക്കെ ഇങ്ങനെ മറച്ചിട്ട് അണിയില്ലേ, ഈ മടിയിലും അതിൻ്റെ ഭാഗങ്ങൾ വന്ന് കിടക്കുന്നുണ്ടായിരുന്നു. ശരിക്കും ഒരു രാജകുമാരനെ പോലെയൊക്കെ ഇരിക്കുന്ന രീതിയിലാണ് എനിക്ക് ഇന്നലെ തോന്നിയത് കേട്ടോ. 4 മാലകൾ അണിഞ്ഞിരിക്കുന്നത്. ഏറ്റവും അവസാനത്തെ ഒരു കാശുമാലയുണ്ട്. പിന്നെ മുല്ലമുട്ടുമാലകൾ 3 എണ്ണം ഉണ്ട്. അതിങ്ങനെ അടുപ്പിച്ചടുപ്പിച്ചിട്ടിരിക്കുന്നത്. അപ്പം നല്ലൊരു തിളക്കൊക്കെ ഉണ്ടാവില്ലേ കാണാനായിട്ട്. ആ കഴുത്തൊക്കെ ഇങ്ങനെ നിറഞ്ഞിട്ടാണ് മാലകൾ കിടക്കുന്നത്. പിന്നെ കഴുത്തിൻ്റെ നടുക്കായിട്ട് ഒരു സ്വർണ്ണപ്പൂ ഒട്ടിച്ച് വെച്ചിട്ടുണ്ട്. കാതുകളിലും സ്വർണ്ണപ്പൂക്കളാണ്, നല്ല തിളക്കമുള്ള സ്വർണ്ണപ്പൂക്കൾ. ചുണ്ടൊക്കെ ചുവപ്പിച്ചിട്ട് നെറ്റിയിലൊരു കുഞ്ഞു സ്വർണ്ണപ്പൂ വെച്ചിട്ടുണ്ട്. പിന്നെ ഞാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഒരു വൃത്തത്തിനെ 4 കഷ്ണങ്ങളാക്കി കഴിഞ്ഞാൽ അതിലൊരു ഭാഗം എടുത്തിട്ട് പൊട്ട് വെച്ചാൽ എങ്ങനെ ഇരിക്കും, അതേപോലത്തെ ഒരു പൊട്ടുണ്ട്. പിന്നെ ചെറിയൊരു ചന്തത്തിലൊരു കിരീടം കൂടെ ഭഗവാൻ ഇന്നലെ അണിഞ്ഞിട്ടുണ്ട്. അങ്ങനെ നല്ല സുന്ദരനായിട്ടാണ് അയ്യപ്പൻ ഇരിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാനായിട്ട്. നല്ല ശോഭയോട് കൂടിയിട്ട് നമ്മളെയൊക്കെ അനുഗ്രഹിക്കാനായിട്ടിരിക്കുന്ന ഒരു കുഞ്ഞു രാജാവ്, ഒരു രാജകുമാരൻ എങ്ങനെ ഇരിക്കുന്നു അതേപോലെയാണ് ഇന്നലെ എനിക്ക് തോന്നിയിട്ടുണ്ടായിരുന്നത് അയ്യപ്പനെ കണ്ടപ്പോൾ. അപ്പോൾ എല്ലാവരും അയ്യപ്പൻ്റെയും ആ ഒരു രൂപം നന്നായി മനസ്സിൽ കണ്ടിട്ട് നന്നായിട്ട് തൊഴുതു പ്രാർത്ഥിച്ചോളൂ കേട്ടോ. എല്ലാവരും അയ്യപ്പന് മുന്നിലും ഒന്ന് നമസ്കരിച്ചോളൂ. ഇനി നമുക്ക് മക്കളുണ്ടാകാൻ, നല്ല മക്കളുണ്ടാകാനായിട്ട്, ഇനി മക്കളുണ്ടായാലും അവർക്ക് നല്ലത് വരാനായിട്ട് മാതാപിതാക്കൾക്ക് എന്തൊക്കെ ചെയ്യാനായിട്ട് സാധിക്കും? സൽസന്താനങ്ങൾ ഉണ്ടാകാനായിട്ട് ഭഗവാനെ സേവിക്കണം എന്നാ പറയുക. അപ്പോൾ ഏതൊക്കെ രീതിയിലാണ് സേവിക്കേണ്ടത്? ഇപ്പോൾ വർഷങ്ങളായിട്ട് കുട്ടികളില്ലാത്തവരുണ്ടായിരിക്കും. അതേപോലെ തന്നെ പ്രഗ്നൻ്റ് ആയ സമയത്ത് ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന അമ്മമാരുണ്ടായിരിക്കും. കുട്ടികളുണ്ടായി കഴിഞ്ഞിട്ടും ബാലാരിഷ്ടതകൾ പോലുള്ള ചെറിയ ചെറിയ അസുഖങ്ങൾ എപ്പോഴും ഇങ്ങനെ വന്നു പോകുന്ന കുട്ടികളുണ്ടായിരിക്കും. അപ്പം അതിനൊക്കെ എന്താണ് ഒരു പ്രതിവിധി, എന്താണ് അതിന് ചെയ്യാനായിട്ട് സാധിക്കുക? അതാണ് ഇന്ന് പറയാൻ പോകുന്ന ഒരു മന്ത്രത്തെക്കുറിച്ച് കേട്ടോ. സന്താന ഗോപാല മന്ത്രമാണ്. മുൻപൊരിക്കൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്. അത്രയേറെ ഫലസിദ്ധി ഉള്ള മന്ത്രമായതുകൊണ്ടാണ് പലരും എൻ്റെ അടുത്ത് ചോദിച്ചിരുന്നു, ഇങ്ങനെയുള്ള അവസ്ഥകളിൽ ഏത് മന്ത്രമാണ് ചൊല്ലേണ്ടത്, ഏത് ശ്ലോകമാണ് ചൊല്ലേണ്ടതെന്നൊക്കെ. ഇപ്പോഴും ആ ചോദ്യങ്ങൾ വരുന്നുണ്ട് കേട്ടോ. അതുകൊണ്ടാണ് അതൊരു വീഡിയോ ആയിട്ട് ചെയ്യാനായിട്ട് വിചാരിച്ചത്. അപ്പോൾ സന്താന ഗോപാല മന്ത്രത്തെക്കുറിച്ചാണ് ആദ്യമായിട്ട് പറയാനുള്ളത്. സന്താന ഗോപാലമൂർത്തിനെ എല്ലാവർക്കും അറിയാലേ. ശംഖുചക്ര ഗദാപത്മത്തോട് കൂടിയിട്ട് വൈകുണ്ഠത്തിലൊരു കുഞ്ഞുമായിട്ടിരിക്കുന്ന ഭഗവാന്റെ രൂപം ഒന്ന് സങ്കല്പിച്ചു നോക്കൂ. അതാണ് സന്താന ഗോപാലമൂർത്തി. ആ ഭഗവാനെ നന്നായി മനസ്സിൽ ധ്യാനിച്ചുകൊണ്ട് കുട്ടികൾക്ക് വേണ്ടിയിട്ട് മാതാപിതാക്കൾക്ക് ചൊല്ലാൻ കഴിയുന്ന ഒരു മന്ത്രമാണ് സന്താന ഗോപാല മന്ത്രം. ആ മന്ത്രം നമുക്ക് ചൊല്ലാട്ടോ.
ദേവകീസുത ഗോവിന്ദ വാസുദേവ ജഗത്പദേ ദേഹിമേ തനയം കൃഷ്ണ ത്വാമഹം ശരണം ഗത. ഇതാണ് സന്താന ഗോപാല മന്ത്രം. ഇത് നമുക്ക് എത്ര തവണ ചൊല്ലാനായിട്ട് സാധിക്കുമോ അത്രയും തവണ ചൊല്ലാട്ടോ. ദിവസേന ഒരു 12 തവണയെങ്കിലും ചൊല്ലുന്നത് വളരെ നല്ലതാണ്. 108 തവണയാണെങ്കിൽ ഏറ്റവും ഉത്തമമായിട്ട് പറയാറുണ്ട്. അത് നമ്മൾ ചൊല്ലിക്കഴിഞ്ഞാൽ ഏതൊരു വിധത്തിലുള്ള സന്താന പ്രശ്നങ്ങളായിക്കോട്ടെ അതിനെല്ലാം പരിഹാരം ഉണ്ടാവുന്ന പറയുക. നമ്മൾ ചൊല്ലിയാൽ മതി, നമ്മൾ പ്രത്യേകിച്ച് പ്രാർത്ഥിക്കുകയൊന്നും വേണ്ട. അത് ഭഗവാനറിയാം എന്തിനു വേണ്ടിയിട്ടാണ് നമ്മൾ ചൊല്ലുന്നതെന്നുള്ളത്. നമ്മളിപ്പോൾ ക്ഷേത്രത്തിലേക്ക് പ്രവേശിച്ചു കഴിഞ്ഞാൽ നാമം ചൊല്ലണം എന്നാ പറയുക. നാമം ചൊല്ലി ചൊല്ലി ചൊല്ലിയിട്ട് ഭഗവാന്റെ അടുത്തേക്ക് എത്തിക്കഴിഞ്ഞാൽ പിന്നെ നമ്മളൊന്നും പറയണ്ട, ഒന്നും പ്രാർത്ഥിക്കണ്ട ഭഗവാന്റെ അടുത്ത്. ഇത്രയും നേരം നമ്മൾ ഭഗവാന്റെ നാമങ്ങൾ ഉരുവിട്ടുകൊണ്ടാണ് വരുന്നത്. അപ്പോൾ ഭഗവാൻ അറിയാം നമ്മുടെ മനസ്സ്. അപ്പോൾ പ്രത്യേകിച്ച് പ്രാർത്ഥിച്ചില്ലെങ്കിലും കുഴപ്പമില്ല, ഈ മന്ത്രം ചൊല്ലിക്കഴിഞ്ഞാൽ അത് ഭഗവാൻ അറിയാം, അതിനുള്ള അനുഗ്രഹം ഭഗവാൻ നൽകുന്നാണ് പറയുന്നത് കേട്ടോ. അപ്പോൾ ഏതോ ഒരു വിധത്തിലുള്ള സന്താന പ്രശ്നങ്ങൾ അനുഭവിക്കുന്നവർക്കും ഈ ഒരു സന്താന ഗോപാല മന്ത്രം നിത്യേന ജപിക്കുന്നത് വളരെ വളരെ നല്ലതാണ്. പിന്നെ എപ്പോഴും പറയുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം, താൻ പാതി ദൈവം പാതി എന്നാണല്ലോ. നമ്മൾ ചികിത്സ ചെയ്യുന്നവരെ അത് കൃത്യമായിട്ട് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. പലരും പല സ്ഥലത്ത് പോയി അവിടുന്ന് വിട്ടു പിന്നെ ഒരു സ്ഥലത്ത് പോയി, അങ്ങനെ ഒരു ഓർഡർ ഇല്ലാതെയൊക്കെ ചെയ്യുന്നവരുണ്ടായിരിക്കും. അപ്പോൾ ഏതാണ് നല്ല സ്ഥലം എന്ന് കണ്ടുപിടിച്ചിട്ട് അവിടെ കൃത്യമായിട്ട് ചികിത്സ ചെയ്യാനായിട്ട് സാധിക്കുക. നമ്മൾ ചെയ്യേണ്ട ഭാഗം നമ്മൾ ചെയ്യുക, അപ്പോൾ ഭഗവാൻ ചെയ്യേണ്ട കാര്യങ്ങൾ ഭഗവാനും ചെയ്തു തരും. അങ്ങനെ എത്രത്തോളം ആത്മാർത്ഥമായിട്ടാണോ നമ്മൾ പ്രാർത്ഥിക്കുന്നത് അത്രയും നല്ല സന്താനത്തിനെ ഭഗവാൻ നമുക്ക് അനുഗ്രഹിച്ചു തരും. പിന്നെ ഗർഭാവസ്ഥയിൽ ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്നവരുണ്ടായിരിക്കും. അങ്ങനെയുള്ള സമയത്ത് നാഭിയിൽ തൊട്ടുകൊണ്ട് നാമം ജപിക്കണം എന്നാ പറയാം. കാരണം അവിടെ നാഭിയിൽ കൂടെയാണല്ലോ ആ കുഞ്ഞുമായിട്ടുള്ള ബന്ധം അമ്മയ്ക്ക് വരുന്നത്. അതുകൊണ്ട് തൊട്ട് നാമം ജപിക്കുക, തൊട്ട് നാമം ജപിക്കുക എന്ന് പറയും. ഏത് നാമങ്ങൾ വേണമെങ്കിലും ജപിക്കാം കേട്ടോ. സന്താനഗോപാല മന്ത്രമാണ് ഏറ്റവും നല്ലതെന്ന് പറയാറുണ്ട് കുട്ടികൾക്ക് വേണ്ടിയിട്ട്. അതേപോലെ തന്നെ വളരെ വർഷങ്ങളൊക്കെ കഴിഞ്ഞിട്ടാണ് ഇപ്പോൾ കുട്ടികൾ ഉണ്ടാകുന്നതെന്ന് വെച്ചാൽ അതൊരു രോഗാവസ്ഥയാണല്ലേ, വർഷങ്ങളായിട്ടും കുട്ടികളില്ലാത്തത്. അപ്പം അതിന് കൃത്യമായിട്ടുള്ള ചികിത്സകൾ നൽകുക. ഒപ്പം തന്നെ രോഗാവസ്ഥ മാറാനായിട്ട് നമുക്ക് ചൊല്ലാൻ കഴിയുന്ന ഒരു ശ്ലോകമുണ്ട്. ആ ശ്ലോകത്തിനെ കുറിച്ചാണ് ഇനി അടുത്തത് പറയാനായിട്ട് പോകുന്നത് കേട്ടോ. നാരായണീയം 8-ാമത്തെ ദശകത്തിലെ 13-ാമത്തെ ശ്ലോകമാണ്. അസ്മിൻ പരാത്മൻ നനുപാത്മകൽപേ ത്വമിത്തമുത്താ പിതപത്മയോനി അനന്തഭൂമാ മമ രോഗരാശിം നിരുന്തി വാതാലയവാസ വിഷ്ണു. ഭഗവാന്റെ അടുത്ത് എല്ലാ രോഗങ്ങളും എല്ലാവരുടെയും മാറ്റിത്തരണേന്ന് ഭട്ടേരിപ്പാട് പറയാണ്. അപ്പോൾ രോഗങ്ങൾ ഉള്ളവർക്ക്, അതായത് പ്രഗ്നൻ്റ് ആകാനായിട്ട് കാലതാമസം എടുക്കുന്നവർക്കൊക്കെ ഈ ഒരു ശ്ലോകം ചൊല്ലാവുന്നതാണ് കേട്ടോ. ഏതൊരു വിധത്തിലുള്ള അസുഖങ്ങൾ നമ്മളെ ബാധിച്ചിട്ടുണ്ടെങ്കിലും വളരെ നല്ലതാണ് അതിനുള്ള രോഗമുക്തിക്കായിട്ട് ഈ ഒരു ശ്ലോകം ചൊല്ലുന്നത്. അത് 108 തവണ ചൊല്ലുന്നതാണ് ഏറ്റവും ഉത്തമം. നേരത്തെ പറഞ്ഞതുപോലെ 12 തവണയെങ്കിലും ചുരുങ്ങിയത് ജപിക്കാനായിട്ട് ശ്രദ്ധിക്കുക കേട്ടോ.
പിന്നെ നേരത്തെ നമ്മൾ മന്ത്രത്തെക്കുറിച്ച് പറഞ്ഞല്ലോ. മന്ത്രം ചൊല്ലുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം അത് തെറ്റുകൂടാതെ ചൊല്ലേണ്ടതാണ്. അക്ഷരങ്ങളൊക്കെ വളരെ ശ്രദ്ധിച്ച് ചൊല്ലണം എന്നാ പറയുക. തെറ്റിക്കഴിഞ്ഞാൽ അതിൻ്റെ ഫലം മാറുമെന്ന് പറയും. ശ്ലോകങ്ങൾ കുഴപ്പമില്ല കേട്ടോ, നമ്മൾ മനഃപൂർവ്വം തെറ്റിക്കില്ലല്ലോ. എന്നാലും ശ്ലോകങ്ങൾക്ക് അങ്ങനെ അത്ര വലിയ ബുദ്ധിമുട്ടുകളൊന്നും പറയാറില്ല. പക്ഷെ മന്ത്രങ്ങളാകുമ്പോൾ തെറ്റുകൂടാതെ ചൊല്ലണമെന്ന് പറയാറുണ്ട്. അങ്ങനെ മന്ത്രം തെറ്റിയത് കൊണ്ടാണ് ത്വഷ്ടനെ വൃത്താസുരൻ ജനിക്കുന്നത്. തൻ്റെ മകനെ കൊന്നതുകൊണ്ട് ഇന്ദ്രനാണ് വധിച്ചത് കേട്ടോ. അപ്പൊ ഇന്ദ്രനെ വധിക്കുന്ന ഒരു കുട്ടി, ഇന്ദ്രനെ കൊല്ലുന്ന ഒരു കുട്ടി വേണമെന്നാണ് പ്രാർത്ഥിച്ചത്. പക്ഷെ ഇന്ദ്രനാൽ കൊല്ലപ്പെടുന്ന ഒരു കുട്ടി ജനിക്കണമെന്ന് തെറ്റിയിട്ട് പറഞ്ഞു പോയി. അങ്ങനെയാണ് വൃത്താസുരൻ ജനിക്കുന്നത്. അപ്പൊ അതൊരു കഥയാണ്. അപ്പൊ മന്ത്രങ്ങൾ തെറ്റുകൂടാതെ ചൊല്ലാനായിട്ട് ശ്രദ്ധിക്കാട്ടോ. പിന്നെ നല്ല കുട്ടികളുണ്ടാകാൻ ഗർഭാവസ്ഥയിലൊക്കെ ഗർഭ ആകുന്നതിന് മുൻപും നെയ്യ് സേവിക്കുന്നത് വളരെ നല്ലതാണ്. ഗർഭാവസ്ഥയിലും സേവിക്കുന്നത് വളരെ നല്ലതാണ് കേട്ടോ. ഭഗവാന്റെ കഥകൾ കേൾക്കുക, കീർത്തനങ്ങൾ കേൾക്കുക, അതേപോലെ തന്നെ ഭഗവത് പ്രസാദങ്ങൾ കഴിക്കുക, ഇതൊക്കെ സൽസന്താനങ്ങൾ ഉണ്ടാകാൻ വളരെ നല്ലതാണ്. കുട്ടികൾക്ക് നല്ല ബുദ്ധി വരാൻ വേണ്ടിയിട്ടാണല്ലോ നെയ്യൊക്കെ സേവിക്കുന്നത്. നല്ല ബുദ്ധി ഉണ്ടായിക്കഴിഞ്ഞാൽ നല്ല കുട്ടികളാകും. അപ്പം അങ്ങനെയുള്ള കാര്യങ്ങൾ കൂടെ നമുക്ക് ചെയ്യാവുന്നതാണ് കേട്ടോ മാതാപിതാക്കൾക്ക്. അപ്പം ഈ ഒരു ശ്ലോകത്തെക്കുറിച്ചും ഈ ഒരു മന്ത്രത്തെക്കുറിച്ചുമാണ് ഇന്ന് നമ്മൾ പറഞ്ഞിരിക്കുന്നത്. സൽസന്താനങ്ങൾ ഉണ്ടാകാനും ഉണ്ടായിക്കഴിഞ്ഞ കുട്ടികൾക്ക് നല്ല ബുദ്ധിയോടെ വളരാനും വേണ്ടിയിട്ട് വളരെ വളരെ ഉത്തമമാണ് ഈ ഒരു ശ്ലോകവും അതേപോലെ തന്നെ ഈ ഒരു മന്ത്രവും. ഇനി നമുക്ക് കഥയിലേക്ക് കിടക്കാം കേട്ടോ. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഭഗവാന് വേണ്ടി നമ്മൾ നമ്മളെ തന്നെ സമർപ്പിക്കാനേ അല്ലെങ്കിൽ സേവനം ചെയ്യാനേ നമുക്ക് അതിനുള്ളൊരു സന്നദ്ധത ഉണ്ടെങ്കിൽ അതിനുള്ള അവസരങ്ങൾ ഭഗവാൻ തന്നെ നമുക്ക് ഒരുക്കി തരും. അങ്ങനെയാണ് കേട്ടോ ഈ കഥയിൽ പറയുന്നത്. ശ്രീരാമൻ്റെയും ഹനുമാന്റെയും കഥയാണ്. ഹനുമാനെ കുറിച്ച് എല്ലാവർക്കും അറിയാലേ, അത്രയും വലിയ ഭക്തനാണ്, രാമഭക്തനാണ് ഹനുമാൻ. ഭഗവാന്റെ ആ പാദ സേവകനാന്നാ പറയുക. എപ്പോഴും പാദത്തിന്റെ അരികിരിക്കും. എല്ലാ കാര്യങ്ങളും ഹനുമാനാണ് ഭഗവാന് ചെയ്തു കൊടുക്കുക. എല്ലാം ചെയ്തു കൊടുക്കും. രാവിലെ ആകുമ്പോഴേക്കും എല്ലാം ഒരുക്കി വെച്ചിട്ടുണ്ടായിരിക്കും. ഭഗവാൻ മനസ്സിൽ കാണുന്നതിന് മുന്നേ അത് ഹനുമാൻ ഒരുക്കി വെച്ചിട്ടുണ്ടായിരിക്കും. അങ്ങനെയാണ് കേട്ടോ, അത്രയും ബന്ധമാണ്. എന്നിട്ട് അവിടെ ആ പാദത്തിന്റെ ആ കാൽച്ചുവട്ടിൽ പോയിട്ടിരിക്കും. അതാണ് ഹനുമാൻ ചെയ്യുക. അവിടെ കാര്യങ്ങൾ ചെയ്യാനായിട്ട് ഇഷ്ടം പോലെ ആളുകളുണ്ട്. സീതാദേവിയുണ്ട്, ലക്ഷ്മണനുണ്ട്, ഭരതനുണ്ട്, ശത്രുഘ്നനുണ്ട്. ഇവർക്കൊന്നും ഒന്നും ചെയ്യാനായിട്ടുള്ള ഒരു സാവകാശം ഹനുമാൻ കൊടുക്കില്ല. അപ്പോഴേക്കും അതൊക്കെ ചെയ്തു തീർന്നിട്ടുണ്ടാവും ഭഗവാന് വേണ്ട എല്ലാ കാര്യങ്ങളും. അപ്പൊ ഇവര് വിചാരിച്ചു ഇങ്ങനെ ചെയ്താൽ സമ്മതിക്കാനായിട്ട് പറ്റില്ലല്ലോ, ഹനുമാൻ ഇങ്ങനെ വിട്ടാൽ പറ്റില്ല, എല്ലാ കാര്യങ്ങളും ഭഗവാന് വേണ്ടി ചെയ്തു കൊടുക്കുന്നത് ഹനുമാനാണെങ്കിൽ നമുക്കൊന്നും ചെയ്യാനായിട്ട് സാധിക്കണില്ല, അപ്പൊ നമുക്കും എന്തെങ്കിലുമൊക്കെ ഭഗവാന് വേണ്ടി ചെയ്യണ്ടേ. അപ്പൊ ചെയ്യണമെന്ന് വിചാരിക്കുമ്പോഴേക്കും അത് ഹനുമാൻ ചെയ്തിട്ടുണ്ടാവും. അപ്പൊ അതിനിപ്പോ എന്താ ചെയ്യാന്നൊക്കെ വിചാരിച്ചിട്ട് ഇവര് പറഞ്ഞു, ഹനുമാൻ രാവിലെ എണീക്കുന്നതിന് മുൻപായിട്ട് നമുക്ക് എല്ലാ കാര്യങ്ങളും ഒരുക്കി വെക്കാന്ന് പറഞ്ഞു. ലക്ഷ്മണനും സീതാദേവിയും എല്ലാവരും കൂടിയിട്ട് അങ്ങനെ ഒരുക്കി വെക്കാന്ന് പറഞ്ഞു. അപ്പൊ പിന്നെ ഹനുമാനൊന്നും ചെയ്യാനായിട്ടുണ്ടാവില്ലല്ലോ, അങ്ങനെ നോക്കാന്ന് പറഞ്ഞു.
എന്നിട്ട് പിറ്റേ ദിവസം മുതൽ ഹനുമാൻ എണീറ്റ് വരുമ്പോഴേക്കും ഇവിടെ എല്ലാ കാര്യങ്ങളും ചെയ്തിട്ടുണ്ടായിരിക്കും. ഭഗവാൻ എന്തൊക്കെ വേണോ അതെല്ലാം ഇവരൊക്കെ കൂടിയിട്ട് ഒരുക്കി വെച്ചിട്ടുണ്ടായിരിക്കും. അങ്ങനെ ഭഗവാൻ എന്തെങ്കിലും കാര്യങ്ങൾ പറയുമ്പോഴേക്കും അപ്പോഴേക്കും ലക്ഷ്മണനും സീതാദേവി എല്ലാവരും ഓടും, എന്നിട്ട് അത് ഒരുക്കി വെക്കും. ഹനുമാൻ എത്തുമ്പോഴേക്കും അത് ചെയ്തു കഴിഞ്ഞിട്ടുണ്ടായിരിക്കും. അപ്പൊ ഹനുമാൻ വിചാരിച്ചു, ഒന്നും എനിക്ക് ചെയ്യാനായിട്ട് പറ്റണില്ലല്ലോ, ഭഗവാന് വേണ്ടി എന്തെങ്കിലുമൊക്കെ ചെയ്യണം, വെറുതെ ഇരിക്കാനായിട്ട് പാടില്ല. അങ്ങനെയാണ് ഹനുമാൻ ചിന്തിക്കണത്. അപ്പൊ എത്ര നാളും അങ്ങനെ തന്നെ ചെയ്തുകൊണ്ടിരുന്നത്. പക്ഷെ ഈ ഇടയായിട്ട് ഇതിനൊന്നും ചെയ്യാനായിട്ട് സാധിക്കണില്ല. അപ്പൊ ഹനുമാൻ ഇങ്ങനെ വിചാരിച്ചു, എന്താ എനിക്കത് ചെയ്യാനായിട്ട് പറ്റാത്തെ? എന്നിട്ട് രാമൻ വന്നിരിക്കുമ്പോൾ, സിംഹാസനത്തിൽ വന്നിരിക്കുമ്പോൾ ആ പാദങ്ങളുടെ അവിടെ വന്നിരുന്നിട്ട് രാമന്റെ മുഖത്തേക്ക് ഇങ്ങനെ നോക്കിയിരിക്കും. കാരണം ഒന്നും ചെയ്യാനായിട്ടില്ലേ, എന്തെങ്കിലുമൊക്കെ ചെയ്യണം എന്നുള്ള ആഗ്രഹം മനസ്സിൽ എങ്ങനെയുണ്ട്, അതന്നെയാ വേണ്ടത്. ഭഗവാന്റെ അടുത്ത് നമുക്ക് എന്തെങ്കിലും ഒന്ന് ചെയ്യണം, ഭഗവാന് വേണ്ടി എന്തെങ്കിലും ഒരു സേവനം നമുക്ക് ചെയ്യണം എന്നുള്ള ആഗ്രഹം നമുക്കും ഉണ്ടാവണം ഹനുമാനെ പോലെ. അതാണ് ഹനുമാനും ഉണ്ടായിരുന്നത്. അങ്ങനെ ഒന്ന് രണ്ട് ദിവസമൊക്കെ ഇങ്ങനെ കഴിഞ്ഞു കേട്ടോ. എന്ത് പണിയാണ് ഭഗവാന് വേണ്ടി ചെയ്യാന്ന് ഹനുമാന് ഉത്തരമൊന്നും കിട്ടണില്ല. അങ്ങനെ മൂന്നാമത്തെ ദിവസം ഈ സഭയിൽ ഇങ്ങനെ ഇരിക്കാം. അപ്പോൾ ഒരുപാട് സമയം ഇങ്ങനെ കാര്യങ്ങളൊക്കെ ഇങ്ങനെ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുമല്ലോ ശ്രീരാമൻ. ഹനുമാനാണെങ്കിൽ തൊട്ടടുത്തിരിക്കണുണ്ട്. അങ്ങനെ സംസാരിക്കുന്നതിന്റെ ഇടയിലായിട്ട് ശ്രീരാമനെ ചെറുതായിട്ടൊന്ന് ഉറക്കം വന്നു, ഒന്ന് കോട്ടുവായിട്ടു കേട്ടോ. കോട്ടുവായിടുക എന്ന് പറഞ്ഞാൽ ഉറക്കം വരിക എന്നല്ലേ നമ്മൾ പറയുക. അങ്ങനെ വേഗം രാമൻ ഉറങ്ങാൻ പാടില്ലല്ലോ, ഉറക്കം വരാനായിട്ട് പാടില്ലല്ലോ, രാജാവല്ലേ, കാര്യങ്ങൾ സംസാരിക്കല്ലേ. ഹനുമാൻ എന്താ ചെയ്തതെന്നറിയോ? ഫീ എന്ന് പറഞ്ഞിട്ട് നമ്മൾ ചൂളം വിളിക്കില്ലേ, അതുപോലെ വിസിലടിച്ചു. അപ്പൊ വിസിലിന്റെ ശബ്ദം കേട്ടപ്പോൾ ശ്രീരാമൻ പെട്ടെന്നൊരു ഉണർച്ച വന്നു കേട്ടോ. ആ ഉറക്കം അങ്ങടെ പോയി. പിന്നെയും കാര്യങ്ങളൊക്കെ നന്നായി തന്നെ സംസാരിക്കാനും ചർച്ച ചെയ്യാനായിട്ട് തുടങ്ങി. ഇതേപോലെ പിന്നെയും കോട്ടുവായിട്ട സമയത്ത് പിന്നെയും വിസിലടിച്ചു. ഇത് ഹനുമാൻ കണ്ടെത്തിയ ഒരു ജോലിയാണ് കേട്ടോ. ഭഗവാന് വേണ്ടി എന്തെങ്കിലും ഒന്നും ചെയ്യണ്ടേ, വേറൊന്നും ചെയ്യാനായിട്ടില്ല. അപ്പൊ കണ്ടെത്തിയ ഒരു ജോലിയാണ് ശ്രീരാമനെ ഉറക്കം വരുന്ന സമയത്ത് അല്ലെങ്കിൽ കോട്ടുവായിടുന്ന സമയത്ത് അത് മാറ്റാനായിട്ട് വേണ്ടിയിട്ട്, ആ ഉണർവ് കിട്ടാൻ വേണ്ടിയിട്ട്, ശ്രദ്ധ തിരിക്കാൻ വേണ്ടിയിട്ട് വിസിലടിക്കുക എന്നുള്ള കാര്യം. അങ്ങനെ പിന്നെയും 2-3 ദിവസങ്ങൾ ഇങ്ങനെ തുടർന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. എപ്പോഴാണോ ശ്രീരാമൻ കോട്ടുവായിടുന്നത് അപ്പോൾ ഹനുമാൻ വിസിലടിക്കും. ശ്രീരാമൻ കോട്ടുവായി ഇടുന്നു, ഹനുമാൻ വിസിലടിക്കണു. ശ്രീരാമൻ കോട്ടുവായി ഇടുന്നു, ഹനുമാൻ വിസിലടിക്കണു. ഇങ്ങനെ 2-3 ദിവസങ്ങളൊക്കെ ഇങ്ങനെ കഴിഞ്ഞു. അപ്പോഴാണ് ശ്രീരാമനും ഇത് ശ്രദ്ധിച്ചത്. അതായത് താൻ കോട്ടുവായിടുന്ന സമയത്തൊക്കെ ഹനുമാൻ വിസിലടിക്കണു. അപ്പൊ തൻ്റെ ഭക്തനെ താനൊന്ന് അനുഗ്രഹിക്കണ്ടേ എന്ന് ഭഗവാനും വിചാരിച്ചു. അങ്ങനെ ഒരു ദിവസം, അന്ന് രാജസദസ്സ് കുറച്ചധികം സമയം ഇങ്ങനെ നീണ്ടുപോവുകയാണ് കേട്ടോ. രാത്രിയൊക്കെ ആയിട്ടുണ്ട്. അപ്പൊ കുറേ നേരം വൈകുമ്പോൾ തന്നെ നമുക്ക് സ്വാഭാവികമായിട്ടും ഉറക്കം വരൂലേ. അങ്ങനെ ഉറക്കം വന്ന സമയത്ത് ശ്രീരാമൻ കോട്ടുവായിട്ടു. അപ്പൊ പതിവ് പോലെ തന്നെ ഹനുമാൻ ഇങ്ങനെ നോക്കിയിരിക്കുക ശ്രീരാമന്റെ മുഖത്തേക്ക്, എന്താണ് ഭഗവാൻ ചെയ്യുന്നതെന്ന് നോക്കിയിരിക്കുമ്പോഴാണ് കോട്ടുവായിട്ടത്. അങ്ങനെ ഹനുമാൻ വേഗം വിസിലടിച്ചു കേട്ടോ. കുറച്ചു നേരം കഴിഞ്ഞപ്പോൾ വിസിലടി മാത്രമേ കേൾക്കണുള്ളൂ. വിസിലടിച്ചുകൊണ്ടേയിരിക്കുകയാണ് ഇങ്ങനെ. അപ്പൊ ഈ ശബ്ദം കേട്ടിട്ട് എല്ലാവരും ഓടി വന്നു. ശ്രീരാമൻ കൊട്ടുവായിടുമ്പോ ഹനുമാൻ വിസിലടിക്കുന്ന അറിയാം, പക്ഷെ ഇത് നിർത്താതെ ഇങ്ങനെ അടിച്ചുകൊണ്ടിരിക്കുകയാണേ. അങ്ങനെ വന്ന് നോക്കിയപ്പോ എന്താ കാണുന്നതെന്നറിയോ? ശ്രീരാമൻ ഭഗവാൻ ഇങ്ങനെ വായ തുറന്ന് പിടിച്ചിരിക്കുക, അടയ്ക്കണില്ല. അതുകൊണ്ട് എന്താ ഉണ്ടായേ? ഹനുമാൻ ഇങ്ങനെ നിർത്താതെ ചെയ്തുകൊണ്ടിരിക്കണു.
തൻ്റെ ഭക്തന് വേണ്ടിയിട്ട് ഭക്തന് സേവനം ചെയ്യാനുള്ള ഒരു അവസരം കിട്ടിയതല്ലേ, അപ്പൊ അത് വേണ്ടുവോളം കൊടുക്കുകയാണ് ഭഗവാൻ ചെയ്യണതേ. അങ്ങനെ എല്ലാവരും ഒന്ന് തട്ടി വിളിച്ചു, എന്താണ്ടായ കാര്യങ്ങളൊക്കെ ചോദിച്ചപ്പോ അപ്പൊ വായടച്ചു. അതാണ് ഭഗവാനെ സേവിക്കാനുള്ള ഒരു അവസരം തേടിയിട്ടാണ് ഹനുമാൻ നടക്കുന്നുണ്ടായിരുന്നത്, വേറെ അവസരങ്ങളൊന്നുമില്ല. അപ്പൊ പിന്നെ ഇനിയിപ്പോ എന്താ ചെയ്യാന്നിരിക്കുന്ന സമയത്ത് ആ ഒരു ആഗ്രഹമാണ്, എന്തെങ്കിലും ഒന്ന് തൻ്റെ ഭഗവാന് വേണ്ടിയിട്ട് ചെയ്യണല്ലോ എന്നുള്ള ഒരു ആഗ്രഹം വന്നപ്പോ അതിനുള്ള അവസരം വേണ്ടുവോളം ഭഗവാൻ അങ്ങോട്ട് ഉണ്ടാക്കി കൊടുത്തു. ചെറിയ ചെറിയ അവസരങ്ങളൊന്നുമല്ല, വലിയ വലിയ അവസരങ്ങൾ ഉണ്ടാക്കി കൊടുക്കുക. അതാണ് നമുക്ക് ഈ കഥയിൽ നിന്ന് ലഭിക്കുന്ന ഒരു പാഠം. അപ്പൊ നമുക്ക് എപ്പോഴും അയ്യോ ഭഗവാനെ സേവിക്കാനുള്ള ആ ഒരു സമയം എനിക്ക് കിട്ടണില്ലല്ലോ, അല്ലെങ്കിൽ അയ്യോ ക്ഷേത്രത്തിലേക്ക് പോകാനുള്ളൊരു സമയം കിട്ടണില്ലല്ലോ, ഗുരുവായൂർക്ക് വരണമെന്നുണ്ട് പക്ഷെ അതിനുള്ള സാഹചര്യങ്ങളൊന്നും ഒത്തു വരണില്ലല്ലോ എന്നല്ല നമ്മൾ ചിന്തിക്കേണ്ടത്. ഓ എങ്ങനെയെങ്കിലും ഗുരുവായൂരൊന്ന് പോകണം, നാളത്തെ ദിവസം അല്ലെങ്കിൽ ഇന്നത്തെ ദിവസം തീർച്ചയായിട്ടും ഞാൻ പോയിരിക്കും. അതിനുള്ള കാര്യങ്ങൾ നമ്മൾ സ്വരുക്കൂട്ടുകയാണെങ്കിൽ ഭഗവാൻ തന്നെ നമ്മളിങ്ങോട്ട് കൊണ്ടുവരും. നമ്മൾ ചിന്തിച്ചാൽ മതി. നമ്മളതിനെ ചിന്തിച്ച് തയ്യാറായി കഴിഞ്ഞാൽ അതിനുള്ള അവസരങ്ങൾ ഭഗവാൻ നമുക്ക് ഉണ്ടാക്കി തരുന്നതാണ് ഈ കഥയിലൂടെ ഭഗവാൻ തന്നെ നമുക്ക് പറഞ്ഞു തരുന്നത് കേട്ടോ. അപ്പോൾ കഥയുടെ അഭിപ്രായങ്ങൾ എല്ലാവരും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തൂ കേട്ടോ. ഇനി നമുക്ക് നാമജപത്തിൻ്റെ വിശേഷങ്ങൾ പറയണ്ടേ. ഇന്നലെ 3,63,072 നാമങ്ങളാണ് കേട്ടോ ഭഗവാന്റെ തൃപ്പാദങ്ങളിൽ നമുക്ക് എല്ലാവർക്കും കൂടെ സമർപ്പിക്കാനായിട്ട് സാധിച്ചത്. അപ്പോൾ എല്ലാവരും നന്നായി തന്നെ നാമം ചൊല്ലിക്കോളൂ. പിന്നെ ഇന്നത്തെ ഏകാദശി ചുറ്റുവിളക്ക് പൂർണിമക്കാരുടെ വകയാണ് കേട്ടോ. ഏകാദശി വിളക്കൊക്കെ ആരംഭിച്ചതിന് ശേഷം വളരെ തിരക്ക് കുറഞ്ഞൊരു ദിവസമായിരുന്നു ഇന്നലെ. അധികം ഭക്തരൊന്നും ഇന്നലെ വന്നിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. ക്യൂ കോംപ്ലക്സിൽ പകുതി മുക്കാൽ ഭാഗം ഒഴിഞ്ഞിട്ടാണ് കിടക്കുന്നുണ്ടായിരുന്നത്. ക്ഷേത്രത്തിനകത്താണെങ്കിലും ഭക്തജനങ്ങൾ വളരെ കുറച്ചുണ്ടായിരുന്നുള്ളൂ, സാധാരണ ദിവസത്തേക്കാളും കുറവായിരുന്നു. പക്ഷെ നമ്മുടെ സബ്സ്ക്രൈബേഴ്സിനൊക്കെ ഇന്നലെയും കണ്ടു കേട്ടോ, സ്നേഹത്തോട് കൂടിയിട്ട് കുറച്ചധികം പേര് ഇന്നലെ വന്ന് സംസാരിച്ചു. അപ്പോൾ അതൊക്കെ വളരെ വളരെ സന്തോഷമുള്ള ഒരു കാര്യമാണ്. അപ്പോൾ അതൊക്കെയാണ് ഇന്നലത്തെ വിശേഷങ്ങൾ. ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. ഇനി ഇന്ന് തൊഴാൻ പോയ വിശേഷങ്ങളൊക്കെ ആയിട്ട് അതേപോലെ തന്നെ അലങ്കാരവും കഥയും ഒക്കെ ആയിട്ട് നാളത്തെ വീഡിയോയിൽ കാണാം കേട്ടോ. ഹരേ കൃഷ്ണ, ഹരേ ഗുരുവായൂരപ്പ.